ഗുജറാത്തിലെ കോൺഗ്രസിൽ വൻ അഴിച്ചുപണി വരുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസുകാരെ കണ്ടെത്തണം. ഇവർ പുറത്താക്കലടക്കമുള്ള കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകി. 2 ദിവസത്തെ ഗുജറാത്ത് സന്ദർശനത്തിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകിയത്. കോൺഗ്രസ് ഗുജറാത്ത് നേതൃത്വത്തിലും പ്രവർത്തകരിലും 2 വിഭാഗമുണ്ട്. ഇതിലൊന്ന് ജനങ്ങളുമായി കൂറു പുലർത്തുന്നവരാണ്, അവർക്ക് വേണ്ടി പൊരുതുന്നവരാണ്, അവരെ ബഹുമാനിക്കുന്നവരും കോൺഗ്രസ് പ്രത്യയശാസ്ത്രം നെഞ്ചേറ്റിയവരുമാണ്. രണ്ടാമത്തേത് ജനങ്ങളിൽ നിന്ന് വളരെ അകലത്തിൽ നിൽക്കുന്നവരാണ്. ജനങ്ങളോട് ഈ വിഭാഗത്തിന് ആദരവില്ല. ഇവരിൽ പകുതിയും ബിജെപിക്കൊപ്പമാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ഈ സംഘങ്ങളെ തമ്മിൽ വേർതിരിച്ചെടുക്കുക എന്നതാണ് ഏറ്റവും വലിയ ദൗത്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രണ്ട് സംഘങ്ങളെ വേർതിരിക്കാത്തിടത്തോളം ഗുജറാത്ത് ജനതയ്ക്ക് കോൺഗ്രസിൽ വിശ്വാസമുണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമുക്ക് ഗുജറാത്തിന് വഴികാട്ടാനാകുന്നില്ല. 3 പതിറ്റാണ്ടായി കോൺഗ്രസിന് ഗുജറാത്തിൽ അധികാരം നഷ്ടമായിട്ട്. താൻ സംസ്ഥാനത്ത് വരുമ്പോഴൊക്കെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ചർച്ച. എന്നാൽ ചോദ്യം തെരഞ്ഞെടുപ്പല്ല. നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ നമ്മെ ഒരിക്കലും ജയിപ്പിക്കില്ല എന്നും രാഹുൽ പറഞ്ഞു.